ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങയും വള്ളി മാങ്ങയും കൊണ്ട് ഒരു അച്ചാറാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ? ആദ്യം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിലിട്ട വള്ളി മാങ്ങയും അതുകൊണ്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. കൂട്ടുകാരെ, നമുക്ക് ആദ്യം 4 ഉപ്പിലിട്ട മാങ്ങ എടുക്കാം. ഇത് ഫുൾ ഈ 4 ഉപ്പിലിട്ട മാങ്ങ നമുക്ക് തൊലി കളയാതെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് വട്ടത്തിൽ വെട്ടിയെടുത്തില്ലേ? ഇനി നമുക്ക് നമ്മുടെ ഒരു കത്തി കൊണ്ട് ഇത് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പൊ ചെറുതാക്കി ചെറുതാക്കി അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ വള്ളി മാങ്ങ, ഉപ്പിലിട്ട വള്ളി മാങ്ങ ഒന്ന് ചേർത്തെടുക്കാം. നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ അരിഞ്ഞെടുത്തതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യം ഉലുവ, വെളുത്തുള്ളി, നമ്മുടെ ഉണക്കമുളക് പൊടിച്ചത്, പച്ചമുളക് രണ്ടെണ്ണം ചെറുതാക്കി കട്ട് ചെയ്ത് നല്ല കാന്താരി മുളകും ഇഞ്ചി, കടുക്, കറിവേപ്പില. അപ്പം നമ്മുടെ വള്ളി മാങ്ങയും മാങ്ങയും കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ചട്ടിയുടെ ശേഷം നമ്മുടെ നല്ലെണ്ണ ഒഴിച്ചെടുക്കുക. അതുകൊണ്ടല്ലേ നമ്മൾ അച്ചാർ ഉണ്ടാക്കുക. അപ്പൊ നമ്മുടെ നല്ലെണ്ണ ചൂടായ ശേഷം അതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുത്താലോ?
കടുക് നല്ലവണ്ണം പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്താലോ.
കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ ഇവിടെ കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. മേത്തേക്ക് തെറിക്കുന്നുള്ള സംശയം. ശ്രദ്ധിക്കുക കടുക് പൊട്ടുമ്പോൾ.
ഇനി കൂട്ടുകാരെ നമുക്കിതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
ചട്ടിയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തത്, ചുവന്ന മുളക് വറുത്ത് പൊടിച്ചത്, നമ്മുടെ ചുവന്ന മുളക് പൊടിച്ചിട്ടത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബ്രൗൺ കളറാ വരെ നമുക്കിത് ചട്ടിയിൽ നന്നായി വറുത്തെടുക്കാം. അപ്പൊ ആവശ്യത്തിന് നമുക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം അപ്പൊ നമ്മുടെ എണ്ണയിൽ കടന്ന് നല്ല ബ്രൗൺ കളറായി വന്നിട്ട് നമ്മുടെ എണ്ണ വരെ ചുവപ്പ് കളറായിക്കണ്. മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത വള്ളി ഉപ്പിലിട്ട വള്ളി മാങ്ങയും ഉപ്പിലിട്ട മാങ്ങയും കട്ട് ചെയ്തത് നമ്മുടെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വേവുന്ന നേരം നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മളെ അടിപൊളി ടേസ്റ്റി ഉണ്ടാവുള്ളൂ നമ്മുടെ മാങ്ങ വള്ളി മാങ്ങ അച്ചാറിന്. അങ്ങനെ കറുത്ത് പറയുക. ഉപ്പിലിട്ട വള്ളി മാങ്ങയും ഉപ്പിലിട്ട മാങ്ങയും ആയതുകൊണ്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കൂട്ടുകാരെ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കൂട്ടുകാരെ. അപ്പൊ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാന്താരി മുളക് ഒന്ന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ള കളറായിട്ട് നമ്മുടെ കാന്താരി മുളക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുറേ മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലല്ലേ നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആവുള്ളൂ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും വിനാഗിരിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. വീഡിയോ കാണുമ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഒന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണാം. അപ്പൊ നമ്മൾ നാളെ കാണാം. ബൈ.